തെരഞ്ഞെടുപ്പ് കാലത്തെ സുപ്രഭാതം പത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിഷമിപ്പിച്ചുവെന്ന് മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ ആ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അതുമായി ബന്ധപ്പെട്ട ലീഗിന്റെ അഭിപ്രായം സുപ്രഭാതവുമായി ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. സുപ്രഭാതത്തിന് ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തിന് ലീഗ് നേതാക്കൾ പോകാതിരുന്നത് യോഗമുള്ളതിനാൽ ആണെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
പാർട്ടിക്ക് വിഷമമുള്ള ചില വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് സുപ്രഭാതം പത്രവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായത് പാർട്ടി ഇന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് വേറെ നിങ്ങൾ പറയുന്ന പോലുള്ള പ്രത്യേക തീരുമാനങ്ങളൊന്നുമില്ല. ആ വിഷയങ്ങൾ ഞങ്ങൾ പിന്നെ നേരിട്ട് അവരെ അറിയിച്ചിട്ടുമുണ്ട്. ആ വിഷയങ്ങൾ സമസ്തയായിട്ടുള്ള പ്രശ്നമല്ല, സുപ്രഭാതം പത്രമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. ആ വിഷയങ്ങൾ പിന്നെ ഇന്ന് കമ്മിറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് കമ്മിറ്റിയുടെ ദിവസമാണ് അവിടുത്തെ ഉദ്ഘാടനം. അത് ചെല്ലാൻ കഴിയില്ല. അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ വിഷയങ്ങളും ഒക്കെ അവരെ നേരിട്ട് തങ്ങൾ തന്നെ അറിയിച്ചിട്ടുമുണ്ട്.